ബക്കർ മേത്തലയുടെ പ്രണയത്തിന്റെ ഉന്മത്ത ഗീതങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നും ഏതാനും മിനിക്കവിതകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. പ്രണയത്തിന്റെ ഉന്മത്ത ഗീതങ്ങൾ. ഒന്ന്. നഗരം. നീ എൻ്റെ താഴ്വര വീണ്ടെടുത്തു, ഞാനതിൽ ഒരു നഗരം പണിതു, എന്നിട്ടതിന് നിന്റെ പേരിട്ടു. നീ എൻ്റെ താഴ്വര വീണ്ടെടുത്തു, ഞാനതിൽ ഒരു നഗരം പണിതു, എന്നിട്ടതിന് നിന്റെ പേരിട്ടു. രണ്ട്. അലിഞ്ഞലിഞ്ഞ്. പ്രണയത്തിൽ നമ്മൾ വെന്തു നീറിക്കൊണ്ടിരിക്കുന്നു. അകന്നിരിക്കുന്ന ഓരോ നിമിഷവും കരയുകയാണ് കൺകൾ, പിടയുകയാണ് ഹൃദയം. രാത്രികളെ കടലിൽ പോയി മുങ്ങിച്ചാവൂ, പ്രഭാതങ്ങളെ വെളിച്ചത്തിൻ്റെ തൂവലുമായി വരൂ. ഞങ്ങൾ ഏതെങ്കിലും ഒരു സുവർണ നിമിഷത്തിൽ സംഗമിക്കട്ടെ, അലിഞ്ഞലിഞ്ഞില്ലാതാവട്ടെ. മനസ്സു പാടുന്നു. മൂന്ന്. എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? ഇനി നമ്മൾ കാണുന്ന ദിവസം എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? പിന്നിലൂടെ വന്ന് കെട്ടിപ്പിടിച്ച് ഒരു കൈകൊണ്ട് മുഖം എൻ്റെ മുഖത്തേക്ക് അല്പം ചെരിച്ചു പിടിച്ച് ചൊടിമലരിതളിൽ നിന്നും തേൻ നുകർന്നുകൊണ്ടോ? ഇനി നമ്മൾ കാണുന്ന ദിവസം എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? പിന്നിലൂടെ വന്ന് കെട്ടിപ്പിടിച്ച് ഒരു കൈകൊണ്ട് മുഖം എൻ്റെ മുഖത്തേക്ക് അല്പം ചെരിച്ചു പിടിച്ച് ചൊടിമലരിതളിൽ നിന്നും തേൻ നുകർന്നുകൊണ്ടോ? നാല്. പ്രണയത്തിൻ്റെ ഒസ്യത്ത്. എനിക്കും നിനക്കും അന്ത്യകൂദാശകൾ നൽകുന്നേരം വായിക്കപ്പെടേണ്ട വിശുദ്ധ ഗ്രന്ഥം ഏതാണ് പ്രിയേ? നമ്മൾ പരസ്പരം എഴുതിയ പ്രണയക്കുറിപ്പുകൾ വായിച്ചാൽ മതിയെന്ന് നമുക്ക് ഒസിയത്ത് ചെയ്യാം. എനിക്കും നിനക്കും അന്ത്യകൂദാശകൾ നൽകുന്നേരം വായിക്കപ്പെടേണ്ട വിശുദ്ധ ഗ്രന്ഥം ഏതാണ് പ്രിയേ? നമ്മൾ പരസ്പരം എഴുതിയ പ്രണയക്കുറിപ്പുകൾ വായിച്ചാൽ മതിയെന്ന് നമുക്ക് ഒസിയത്ത് ചെയ്യാം. അഞ്ച്. വിശുദ്ധി. വീണയുടെ തന്ത്രികൾ വിലപിക്കുന്നു, നിന്റെ വിരൽ സ്പർശത്താൽ വിശുദ്ധി നേടാതെ രാഗം പൊഴിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. നിന്റെ പ്രണയസ്പർശത്താൽ വിമലീകരിക്കപ്പെട്ടതുകൊണ്ട് മാത്രമാണല്ലോ എൻ്റെ ഹൃദയവീണ ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നത്.
വീണയുടെ തന്ത്രികൾ വിലപിക്കുന്നു, നിന്റെ വിരൽ സ്പർശത്താൽ വിശുദ്ധി നേടാതെ രാഗം പൊഴിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന്. നിന്റെ പ്രണയസ്പർശത്താൽ വിമലീകരിക്കപ്പെട്ടതുകൊണ്ട് മാത്രമാണല്ലോ എൻ്റെ ഹൃദയവീണ ഇപ്പോഴും പാടിക്കൊണ്ടിരിക്കുന്നത്. ആറ്. ജീവിതത്തിൻ്റെ കോട്ട. പ്രണയിക്കുമ്പോൾ നമ്മൾ മരണത്തിൽ നിന്നും പുറത്തു കടക്കുകയാണ്. ഒരർത്ഥത്തിൽ മരണത്തിന് ചുറ്റും കോട്ട കെട്ടുകയാണ്. മാത്രമല്ല, ജന്മങ്ങളിൽ നിന്ന് ജന്മങ്ങളിലേക്ക് ഒളിച്ചു കടക്കുക കൂടിയാണ് ചെയ്യുന്നത്. പ്രണയിക്കുമ്പോൾ നമ്മൾ മരണത്തിൽ നിന്നും പുറത്തു കടക്കുകയാണ്. ഒരർത്ഥത്തിൽ മരണത്തിന് ചുറ്റും കോട്ട കെട്ടുകയാണ്. മാത്രമല്ല, ജന്മങ്ങളിൽ നിന്ന് ജന്മങ്ങളിലേക്ക് ഒളിച്ചു കടക്കുക കൂടിയാണ് ചെയ്യുന്നത്. ഏഴ്. അരൂപിയായ മേഘങ്ങൾ. പ്രണയത്തിൻ്റെ ഉന്മാദത്തിൽ ഞാൻ നിനക്ക് ഒരു മഴയെ സമ്മാനിക്കുന്നു. മഴയിൽ നനഞ്ഞൊട്ടി നൃത്തം ചെയ്യുന്ന നിന്റെ ആഹ്ലാദങ്ങൾ അരൂപിയായ മേഘങ്ങളായി ആകാശത്തെ തൊടുക തന്നെ ചെയ്യും. പ്രണയത്തിൻ്റെ ഉന്മാദത്തിൽ ഞാൻ നിനക്ക് ഒരു മഴയെ സമ്മാനിക്കുന്നു. മഴയിൽ നനഞ്ഞൊട്ടി നൃത്തം ചെയ്യുന്ന നിന്റെ ആഹ്ലാദങ്ങൾ അരൂപിയായ മേഘങ്ങളായി ആകാശത്തെ തൊടുക തന്നെ ചെയ്യും. എട്ട്. വേണ്ട. പകൽവേളകളിൽ എനിക്കിനി സൂര്യനെ വേണ്ട. ഈ പാരാകെ നിന്റെ പ്രണയപ്രകാശം ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. രാത്രികാലങ്ങളിൽ ചന്ദ്രനും വേണ്ട. നിന്റെ അനുരാഗം പൗർണമിയായി ഹൃദയാകാശത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. പകൽവേളകളിൽ എനിക്കിനി സൂര്യനെ വേണ്ട. നിന്റെ പാരാകെ നിന്റെ പ്രണയപ്രകാശം ജ്വലിച്ചുകൊണ്ടിരിക്കുന്നു. രാത്രികാലങ്ങളിൽ ചന്ദ്രനും വേണ്ട. നിന്റെ അനുരാഗം പൗർണമിയായി ഹൃദയാകാശത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഒമ്പത്. പെരുപ്പം. പ്രണയത്തിൻ്റെ മൂർധന്യത്തിൽ നിന്റെ എല്ലാ അവയവങ്ങളിലും ഒരേ സമയം ഉമ്മ വയ്ക്കാൻ കഴിയും വിധം എൻ്റെ ചുണ്ടുകൾ പെറ്റുപെരുകാറുണ്ട്. പ്രണയത്തിൻ്റെ മൂർധന്യത്തിൽ നിന്റെ എല്ലാ അവയവങ്ങളിലും ഒരേ സമയം ഉമ്മ വയ്ക്കുവാൻ കഴിയും വിധം എൻ്റെ ചുണ്ടുകൾ പെറ്റുപെരുകാറുണ്ട്. പത്ത്. ഒരേ വാനിൽ. പ്രിയേ, നമുക്ക് രണ്ട് നക്ഷത്രങ്ങളാകാം. ഒരേ വാനിൽ തിളങ്ങി നിൽക്കാം. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഒരൊറ്റ നക്ഷത്രമാവാം. രണ്ടാകാശങ്ങളിലേക്ക് കത്തിപ്പടരാം. പ്രിയേ, നമുക്ക് രണ്ട് നക്ഷത്രങ്ങളാകാം. ഒരേ വാനിൽ തിളങ്ങി നിൽക്കാം. അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഒരൊറ്റ നക്ഷത്രമാവാം. രണ്ടാകാശങ്ങളിലേക്ക് കത്തിപ്പടരാം. ബക്കർ മേത്തലയുടെ പ്രണയത്തിൻ്റെ ഉന്മത്ത ഗീതങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നും ഏതാനും കവിതകളാണ് നിങ്ങൾ കേട്ടത്. നന്ദി.